4 മണിക്ക് ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ഹെൽത്തി ഡിഷാണിത്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉരുക്കിയ ശർക്കരയും തേങ്ങയും കൂടെ അവിലിനകത്ത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കറുത്ത എള്ള് വറുത്തെടുത്തത് ഇതിനകത്തേക്കിട്ട് കുറച്ച് പൊട്ടുകടലയും ഇട്ടിട്ടുണ്ട്. അതിന്റെ കൂടെ ഒരു ഏത്തപ്പഴവും കൂടെ കട്ട് ചെയ്തിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. നമ്മൾ ചായയുടെ കൂടെ കഴിക്കും. ചായയുടെ കൂടെ ഇങ്ങനെയുള്ള ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല ആരോഗ്യാവസ്ഥ ഉണ്ടാകും. കണ്ണി കണ്ട പൊരിച്ചതും കരിച്ചതും ഒക്കെ കഴിക്കുമ്പോൾ നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം കൊഴുപ്പും വളരെയുള്ള പ്രശ്നങ്ങളും ഒക്കെ വരും. ഇതിന് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് കൂടുതലും നമുക്ക് അയൺ കണ്ടന്റ് ഉള്ള കാര്യങ്ങളാണുള്ളത്. ഏത്തപ്പഴത്തിലും അവിലിലും ശർക്കരയിലും നല്ല HB കൂട്ടാൻ പറ്റുന്ന അയൺ കണ്ടന്റുള്ള സംഭവമാണ് അത്. അതുപോലെ നമുക്ക് കാരെള്ളിൽ ഹൈ റിച്ച് കാൽസ്യമാണ്, എല്ലിനും പല്ലിനും മുടി വളർച്ചയ്ക്കും. ട്രൈ ചെയ്യൂ.